അടിക്കടിയുണ്ടാകുന്ന വെള്ളപ്പൊക്കം കുട്ടനാടിനെ ദുരിതത്തിലാക്കുമ്പോഴും അധികാരികൾ നിസ്സംഗത പാലിക്കുന്നുവെന്ന ആരോപണം ശക്തമാണ്. ദുരന്തഭൂമിയായി മാറുന്ന കുട്ടനാടിനെ സംരക്ഷിക്കാൻ കക്ഷി രാഷ്ട്രീയ ചിന്തകൾക്കതീതമായി ഒത്തുചേർന്നുള്ള പ്രക്ഷോഭങ്ങൾക്ക് തുടക്കമായി. ഇതിന്റെ ഭാഗമായി അതിജീവനം വിശാല കുട്ടനാട് സംരക്ഷണ ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ കളക്ട്രേറ്റിന് മുൻപിൽ ജല ഉപവാസ സമരം നടത്തി. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിനു ശേഷം ഏതാണ്ട് എല്ലാ വർഷവും കുട്ടനാട്ടുകാർ നേരിടുന്നത് പറഞ്ഞറിയിക്കാനാവാത്ത ദുരിതമാണ്. ഇത്തവണ ഇതിനോടകം നാല് തവണയാണ് വെള്ളപ്പൊക്കമുണ്ടായത്. കൈനകരി, മുട്ടാർ, പുളിങ്കുന്ന്, കാവാലം പ്രദേശങ്ങളിൽ നിന്ന് ഇനിയും ദുരിതം വിട്ടൊഴിഞ്ഞിട്ടില്ല. ജലാശയങ്ങളിൽ അടിഞ്ഞുകൂടിയ എക്കലും മാലിന്യങ്ങളും നീക്കം ചെയ്യാത്തതിനാൽ സംഭരണശേഷി നഷ്ടപ്പെട്ട് ചെറുമഴയ്ക്ക് പോലും കുട്ടനാട് മുങ്ങുന്ന സ്ഥിതിയിലെത്തി. കടലിലേക്ക് വെള്ളം ഒഴുകി മാറിയില്ലെങ്കിൽ മാസങ്ങളോളം ദുരിതമനുഭവിക്കണം. പാടശേഖരങ്ങളുടെ പുറംബണ്ടുകൾ തകർന്ന് കൃഷി നശിക്കുന്നതും ആയിരക്കണക്കിന് വീടുകളിൽ വെള്ളം കയറുന്നതും പതിവ് കാഴ്ചയായി. ദുസ്സഹമായ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് കുട്ടനാടിനെ കരകയറ്റാൻ അധികാരികൾ ഇനിയെങ്കിലും നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവുമായാണ് വിശാല കുട്ടനാട് സംരക്ഷണ ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ കളക്ടറേറ്റിന് മുന്നിൽ ജല ഉപവാസ സമരം നടത്തിയത്. സമിതി ചെയർമാൻ ബി കെ വിനോദ് സമരത്തിന് നേതൃത്വം നൽകി. കുട്ടനാടിന്റെ നിലവിലെ അവസ്ഥ അധികാരികളെ ബോധ്യപ്പെടുത്താൻ ഡ്രമ്മുകളിൽ വെള്ളം നിറച്ച് അതിൽ ഇറങ്ങി നിന്നുകൊണ്ടായിരുന്നു പ്രതിഷേധം.
ഞങ്ങളുടെ ചോരയുടെ മണമുണ്ട്, ഞങ്ങളുടെ നാടിന് മണമുണ്ട്, ഞങ്ങളുടെ ചോരയുടെ മണമുണ്ട്, ഞങ്ങളുടെ ചോരയുടെ മണമുണ്ട്. ജീവിതകാലത്തെന്തുണ്ടെന്നൊരു ജീവിതകാലത്തെന്തും വന്നൊരു ചോദ്യം നിങ്ങൾ ചോദിച്ചാൽ, ചോദ്യം നിങ്ങൾ ചോദിച്ചാൽ, ചോദ്യം നിങ്ങൾ ചോദിച്ചാൽ.
എല്ലാ പാടശേഖരങ്ങളുടെയും അകംപുറം കല്ലുകെട്ടി ബണ്ട് ഉയർത്തുക, തോട്ടപ്പള്ളിയിലും തണ്ണീർമുക്കത്തും ഹൈടെക് പമ്പ് സ്ഥാപിക്കുക, എല്ലാ ജലാശയങ്ങളിലെയും പോളയും എക്കലും നീക്കം ചെയ്ത് നീരൊഴുക്ക് സുഗമമാക്കുക, വെള്ളപ്പൊക്ക ദുരിതമനുഭവിക്കുന്ന എല്ലാ കുടുംബങ്ങൾക്കും അടിയന്തരമായി ഇരുപത്തയ്യായിരം രൂപ ധനസഹായം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അതിജീവനം കുട്ടനാട് സംരക്ഷണ ഏകോപന സമിതി നടത്തിയ ഉപവാസ സമരം പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ സി ആർ നീലകണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. കുട്ടനാടിനെ ദുരന്തഭൂമിയായി പ്രഖ്യാപിച്ച് അടിയന്തര സഹായം നൽകാൻ സർക്കാർ തയ്യാറാകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
നൂറ് മടങ്ങോ ആയിരം മടങ്ങോ ദുരന്തത്തിലാണ് കുട്ടനാട്. ദുരിതത്തിൽ എന്ന് ഞാൻ പറയില്ല, ദുരന്തത്തിലാണ് കുട്ടനാട്. മനുഷ്യർ ജീവിക്കാത്ത ഒരു ടൂറിസ്റ്റ് ജലകേന്ദ്രമായ കുട്ടനാടാണ് അധികാരികളുടെ മനസ്സിലുള്ളത് എന്ന് നമ്മൾ ഓർമ്മിക്കുക. അതിനുവേണ്ടിയാണ് ആ റോഡൊക്കെ നിർമ്മിച്ചത്. പോകുന്നില്ല. കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നെല്ലറ കുട്ടനാട്, ഇതൊക്കെ നമുക്കറിയാം. കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്ന് കുട്ടനാട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭക്ഷണവും നമ്മുടെ വരുമാനവും നിയന്ത്രിക്കുന്ന കുട്ടനാട്.
ഏറ്റവും കൂടുതൽ വരുമാനം നമ്മുടെ സർക്കാരിന് കിട്ടുന്നതും കുട്ടനാട്ടിൽ പോലുള്ള സ്ഥലങ്ങളിൽ പോലുള്ള സംഗതികളിൽ നിന്നാണ്. കേരളത്തിൽ പ്രളയം വരുന്നതിന് പതിനാറ് ദിവസം മുമ്പ് കുട്ടനാട്ടിൽ പ്രളയം. ഈ വർഷം ഇപ്പോൾ നേരത്തെ സ്വാഗത പ്രസംഗത്തിലൊക്കെ പറഞ്ഞതുപോലെ മെയ് മാസത്തിൽ കുട്ടനാട്ടിൽ പ്രളയം വന്നു. വെള്ളപ്പൊക്കം, ജീവിതം അസാധ്യമായി. മൂന്ന് മാസത്തിനിടയിൽ അഞ്ച് പ്രാവശ്യം സ്വന്തം വീട് മുങ്ങിപ്പോയി വിട്ടോടിപ്പോകേണ്ടി വന്ന ഒരു ജനതയെ കുറിച്ച് നമ്മുടെ ഭരണകൂടങ്ങൾ, പൊതുസമൂഹം, ഞാൻ ഭരണകൂടങ്ങളെ മാത്രമല്ല കുറ്റം പറയുന്നത്, കേരളത്തിലെ പൊതുസമൂഹം ഇതിനോട് എങ്ങനെ പ്രതികരിച്ചിട്ടുണ്ട് എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. കുട്ടനാടിന് പുറത്തുള്ള ആള്.
വിശാല കുട്ടനാട് സംരക്ഷണ സമിതി പ്രസിഡന്റ് മോൻസി ജോസഫ് അധ്യക്ഷനായി. പുളിങ്കുന്ന് ഫൊറോന പള്ളി വികാരി റവറൻ ഡോക്ടർ ടോം പുത്തങ്കളം മുഖ്യപ്രഭാഷണം നടത്തി. രക്ഷാധികാരി advocate S Sudarshanakumar, general secretary P R Satheesan, Sonichan Pulinkunnu, John C Tito, Roy Muttar, T Murali, Alex Mathew, Babu Vadakkedam, V J Lali, Bijukumar Kainakary, Joshi Varghese, Suresh Kumar Thottappally, Sugandhi Mol തുടങ്ങിയവർ സംസാരിച്ചു. സമരത്തിൽ കുട്ടനാട്ടിൽ നിന്നുള്ള നൂറുകണക്കിന് ആളുകളും പങ്കെടുത്തു. വെള്ളപ്പൊക്ക ദുരിതം നേരിടുന്ന കുട്ടനാട്ടുകാർ സഹായമഭ്യർത്ഥിച്ച് മുഖ്യമന്ത്രിക്ക് അപേക്ഷ സമർപ്പിക്കുന്ന പ്രവർത്തനങ്ങൾക്കും സമരപ്പന്തലിൽ തുടക്കമായി.